Hi hello hello friends, ഈ ഒരു കാഴ്ച നിങ്ങളിലേക്കും എത്തിക്കാനായിട്ട് എനിക്കൊരാഗ്രഹം തോന്നി, അതാണ് വീഡിയോ എടുത്തത് കേട്ടോ. ഈ വന്ന കാലത്ത് ഇങ്ങനൊരു കാഴ്ച നമ്മുടെ കുട്ടികൾക്കോ ആർക്കും കാണാൻ പറ്റാത്തൊരു കാഴ്ചയാണ്. കാരണം എല്ലാം യന്ത്രത്താൽ ആണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചതൊന്ന് വീഡിയോ പിടിച്ചിട്ടേക്കാന്ന്. ഞാറ് ഓരോ കെട്ടായിട്ട് കൊണ്ടിട്ടേക്കുന്നുണ്ടോ? ഈ ഞാറ് നടീലാണ് നടക്കുന്നത്. ഏകദേശം സംസ്ഥാന തൊഴിലാളികളാണ് നടുന്നത് കേട്ടോ. എന്ത് തന്നെയായാലും അവർ വളരെ മനോഹരമായിട്ട് തന്നെ നടുന്നുണ്ട് കേട്ടോ. അവർ ഓരോ ഭാഗവും നട്ട് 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 പോവുകയാണ് കേട്ടോ. ഏകദേശം എനിക്കൊന്ന് ഉച്ചവരെ മാത്രമേ ഇവിടെ നടീൽ നടക്കാറുള്ളൂ. ഇപ്പോൾ തന്നെ നല്ലൊരു വെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഉച്ച സമയം നിർത്താറുണ്ട് കേട്ടോ. എന്ത് തന്നെയായാലും ഈ വന്ന കാലത്ത് കാണാൻ പറ്റാത്തൊരു അതിമനോഹരമായ കാഴ്ചയാണ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കണ്ട. Tata, bye bye, see you.